ആത്മാദരം. മനുഷ്യ മനസ്സിൻ്റെ ഒരു നിശബ്ദ കോണിൽ നാം എല്ലാവരും ഒളിപ്പിച്ചു വെക്കുന്ന ഒരു വിളക്കുണ്ട്. മറ്റാരും കാണാതെ, കയ്യടികൾ കേൾക്കാതെ തെളിഞ്ഞും മങ്ങിയും നിലകൊള്ളുന്ന ഒരു ചെറുവിളക്ക്. ആ വിളക്കാണ് നമ്മുടെ ആത്മാദരം അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ്. അതണഞ്ഞാൽ പ്രകാശമുള്ള ലോകത്തും മനുഷ്യൻ ഇരുട്ടിലാകുന്നു. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഏറ്റവും വലിയ മൂല്യങ്ങളിൽ ഒന്നും അത് തന്നെയാണ്. ആത്മാദരം എന്നത് സ്വയം സ്നേഹിക്കുന്നതിലുമപ്പുറം സ്വന്തം മൂല്യത്തെ തിരിച്ചറിഞ്ഞ് അതിനെ ആദരിക്കുന്ന മനോഭാവമാണ്. മറ്റുള്ളവരുടെ അംഗീകാരമില്ലാതെയും കയ്യടികളില്ലാതെയും ഞാനും വിലയുള്ള ഒരാളാണ് എന്ന് ഉള്ളിൽ ഉറപ്പോടെ പറയാൻ കഴിയുന്ന അവസ്ഥയാണത്. അത് അഹങ്കാരമല്ല, സ്വയം ബോധമാണ്. സ്വന്തം കഴിവുകളെയും പരിമിതികളെയും ഒരുപോലെ അംഗീകരിക്കാനുള്ള ധൈര്യമാണത്. തെറ്റുണ്ടാകുമ്പോൾ തകർന്നു പോകാതെ തെറ്റിൽ നിന്ന് പഠിക്കാൻ പ്രാപ്തനാക്കുന്ന മനസ്സിൻ്റെ സമത്വമാണത്. വിജയത്തിൽ പൊങ്ങാതെ നിലകൊള്ളാനും പരാജയത്തിൽ തളരാതെ മുന്നേറാനും സഹായിക്കുന്ന ഉള്ളിലെ ശക്തിയാണത്. സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ അപമാനം സഹിക്കുന്നത് സഹനശീലത്തിൻ്റെ പേരിലല്ല, ആത്മാദരം നഷ്ടപ്പെടുമോ എന്ന ഭയത്താലാണ്. ജോലി നഷ്ടപ്പെടുമോ, ബന്ധങ്ങൾ തകരുമോ, മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് കരുതും, തന്നെ സമൂഹം തള്ളിക്കളയുമോ എന്നിങ്ങനെയുള്ള ആശങ്കകൾ മനുഷ്യനെ നിശബ്ദനാക്കുന്നു. ആത്മാദരം നഷ്ടപ്പെട്ട ഒരു വ്യക്തി പുറമേ ദുഃഖം പ്രകടിപ്പിച്ചില്ലെങ്കിലും ചിരിയുടെ മറവിൽ ഒളിപ്പിച്ച മുറിവുകളുമായാവും ജീവിക്കുന്നുണ്ടാകുക. ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ അവൻ സ്വയം തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങും, എനിക്ക് ഈ സമൂഹത്തിൽ എന്ത് വിലയാണുള്ളത് എന്ന്. അതിനുള്ള ഉത്തരം കിട്ടാതായാൽ ആ നിശബ്ദത വലിയ ഭാരമായി മാറും. തുടർച്ചയായ അപമാനങ്ങളും അവഗണനയും മനുഷ്യ മനസ്സിനെ പതുക്കെ തകർക്കുന്നു. സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിയാതെ മനുഷ്യൻ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്കെത്തുന്നു. ചിലർ ജീവിതം തന്നെ ഭാരമായി കാണാൻ തുടങ്ങുന്നതും ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ മനുഷ്യൻ ചെന്നെത്തുന്നതുമായ സാഹചര്യങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കാനും മനസ്സിനെ ശക്തമാക്കാനും നാം സ്വയം ശ്രമിക്കേണ്ടതുണ്ട്. ആത്മാദരം ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത ഒന്നല്ല. അതിനുവേണ്ടി നാം വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. ദിവസേന നാം നമ്മോട് കാണിക്കുന്ന ചെറിയ കരുതലുകളിൽ നിന്നാണ് അത് വളരുന്നത്. വേദനയുണ്ടെങ്കിൽ അത് സമ്മതിക്കുക. സ്വയം കുറ്റപ്പെടുത്താതെ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട ബാധ്യത നമുക്കില്ലെന്ന് തിരിച്ചറിയുക. ഇല്ല എന്ന് പറയേണ്ടിടത്ത് ഇല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടാക്കിയെടുക്കുക. തോൽവികളെ ശാപമാക്കി കാണാതെ പഠനമാക്കി മാറ്റുമ്പോൾ ആത്മാദരം പുനർജനിക്കുന്നു. നമ്മെ വേദനിപ്പിക്കുന്ന ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിക്കുക.
കൈത്താങ്ങാകുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കുക. ഓരോ ദിവസവും നാം ചെയ്യുന്ന ഓരോ നല്ല കാര്യവും അംഗീകരിക്കുക. സ്വയം ആദരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോ നിമിഷവും ആത്മാദരം നമ്മെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നു. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് സെൽഫ് റെസ്പെക്റ്റ് കാത്തു സൂക്ഷിച്ചവരാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിച്ചതെന്നാണ്. Doctor A P J Abdul Kalam പറഞ്ഞതുപോലെ ആത്മാദരം കാത്തുസൂക്ഷിക്കുന്നവർക്കൊരിക്കലും തലകുനിക്കേണ്ടി വരില്ല. സ്വയം ആദരിക്കുന്ന മനസ്സാണ് ഉയർന്ന സ്വപ്നങ്ങൾ കാണാൻ ധൈര്യം നൽകുന്നത്. ആ സ്വപ്നങ്ങളാണ് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. സ്വപ്നങ്ങൾ കാണാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച അദ്ദേഹം അവ സഫലമാക്കാൻ ആവശ്യമായ ആത്മഗൗരവത്തിന്റെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യനെ ഉയർത്തുന്നത് അവന്റെ ഉയരമല്ല, ആത്മഗൗരവമാണ്. ഇന്നത്തെ സമൂഹം കുട്ടികളിൽ അറിവിനൊപ്പം ആത്മവിശ്വാസവും ആത്മാദരവും വളർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം സ്വയം ആദരിക്കാൻ പഠിച്ച കുട്ടി മാത്രമേ ജീവിതത്തെ സ്നേഹിക്കാൻ പഠിക്കൂ. അപമാനങ്ങൾക്ക് മുന്നിൽ തകർന്നു പോകാതെ, അനീതിക്ക് മുന്നിൽ തലകുനിക്കാതെ സ്വപ്നങ്ങൾക്കൊപ്പം മുന്നേറുന്ന ഒരു തലമുറ രൂപം കൊള്ളുന്നത് ഇവിടെ നിന്നാണ്. മാർക്കുകൾ ഒരാളുടെ മൂല്യം നിർണയിക്കുന്നില്ല, സ്വഭാവവും നിലപാടുമാണ് അത് നിർണയിക്കുന്നത്. ആത്മഗൗരവത്തോടെ വളരുന്ന ഒരു തലമുറയാണ് രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്ത്. ആത്മാദരം ഉള്ള സമൂഹം ആരോഗ്യകരമായ സമൂഹമാണ്. കാരണം സ്വയം ആദരിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവരെ സത്യസന്ധമായി ആദരിക്കാൻ കഴിയൂ. ആത്മാദരം ഒരു വ്യക്തിയുടെ മാത്രം സ്വഭാവമല്ല, സമൂഹത്തിന്റെ ശക്തി കൂടിയാണത്. അതുകൊണ്ട് തന്നെ തല ഉയർത്തി ആത്മഗൗരവത്തോടെ ജീവിക്കാൻ നാം ഓരോരുത്തരും പഠിക്കണം. തല ഉയർത്തി സത്യത്തിനൊപ്പം ആത്മഗൗരവത്തോടെ ജീവിക്കുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥ വിജയം കരസ്ഥമാക്കുന്നത്.